വാട്സാപ്പ് ഗ്രൂപ്പിൽ സവർക്കറെ പ്രശംസിച്ചതിന് പിന്നാലെ C P I local സെക്രട്ടറിക്കെതിരെ നടപടി. C P I Alappuzha Venmony local secretary Shuhaib മുഹമ്മദിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇന്ന് ചേർന്ന C P I Chengannur മണ്ഡലം കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചയ്ക്കിടെയാണ് സവർക്കറെ വാഴ്ത്തി സി പി ഐ നേതാവ് രംഗത്തെത്തിയത്. സവർക്കർ ദേശീയത ഊട്ടിയുറപ്പിച്ച നേതാവാണെന്നും സവർക്കർ അനുഭവിച്ച ത്യാഗം വലിയ കോൺഗ്രസ് നേതാക്കൾ പോലും അനുഭവിച്ചിട്ടില്ലെന്നുമായിരുന്നു C P I Venmony local secretary Shuhaib മുഹമ്മദിന്റെ വാദം.
സവർക്കർ അനുഭവിച്ചതിന്റെ അത്രയൊന്നും ഏഹ്, ത്യാഗമൊന്നും ഈ പറയുന്ന വലിയ കോൺഗ്രസിലെ നേതാക്കളൊന്നും അനുഭവിച്ചിട്ടില്ല എന്നുള്ള പക്ഷം തന്നെ എനിക്ക്. അതിന് അണ്ണൻ എന്നെ ബി ജെ പി ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
സവർക്കർക്കും ആർ എസ് എസിനുമെതിരെ സി പി ഐ ശക്തമായ നിലപാട് തുടരുന്നതിനിടെയാണ് സവർക്കറെ പിന്തുണച്ച് ലോക്കൽ സെക്രട്ടറി രംഗത്തെത്തിയത്. സംഭവം പരിശോധിക്കുമെന്ന് സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് സോളമൻ അറിയിച്ചു. റിപ്പോർട്ടർ, ആലപ്പുഴ.